നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനില് തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അടിപൊളി ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. ഫ്രോക്ക് നൈറ്റി എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. താഴെ പ്ലീറ്റ് ഇല്ലാത്ത വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ വിലയും ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രൈസ് വന്നിട്ട് 299 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. എന്തായാലും നമുക്ക് ഇതിന്റെ കളക്ഷനും കളർ ചാർട്ടും കാണാം. നല്ല അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ ഫ്രോക്ക് നൈറ്റി ആണ്. ഫ്രോക്ക് നൈറ്റി എന്ന് പറയുമ്പോൾ പ്ലേറ്റ് താഴെ വരുന്നില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഈ ഒരു സൈഡിലാണ് ഇതിന്റെ ഫ്രില്ല് വരുന്നത്. ഇത് ഫ്രില്ല് എന്ന് പറയുമ്പോൾ ഇത് ഓവർലോക്ക് ചെയ്ത് വരുന്ന ഒരു ഐറ്റമാണ്. ഇത് ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്, ഓവർലോക്ക് വരും. ഇതിന്റെ വില എന്ന് പറയുന്നത്, നമ്മളുടെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 299 ആണ്. ഇതിന്റെ MRP rate പറയുമ്പോൾ 375 രൂപ വരുന്നതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിലും ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഡിസൈൻ ആണ്. അതാ അടിപൊളി black, large, XL, double XL size വരെ ഉണ്ട്. അതിന്റെ ഡിസൈനുകൾ കാണിക്കാം. ഇതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് മെറൂണിൽ വരുന്നതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴെ ഫ്രില്ലല്ല, സ്ലീവ് നോർമൽ സ്ലീവ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ലാർജ്, XL, double XL ഈ ഒരു പാറ്റേണിൽ മൂന്ന് സൈസ് ഉണ്ട്. നമ്മളുടെ വില എന്ന് പറയുന്നത് മറക്കണ്ട, വെറും 299 രൂപയാണ്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. ഇതിന്റെ MRP rate വന്നിട്ട് 375 രൂപയാണ്. ഇതാ ഫ്രോക്കിനൈറ്റിൽ തന്നെ ഒരു ഡിഫറെന്റ് ആയിട്ട് ഫ്രോക്കിനൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിത് ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. അതാ അടിപൊളി ഐറ്റം ആണ്. നമ്മളൊരു 299 എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ഇതിനകത്ത് ലോക്കൊക്കെ ചെയ്ത് വരുന്നതാണ്. വെറും ലോക്കലായിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് അല്ലതാ. ഇതിന്റെ അകത്തെല്ലാം റൗണ്ടിൽ ലോക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇത് പിഞ്ചി പോവുകയോ അങ്ങനെയുള്ള ഒരു ഇതൊന്നും വരത്തില്ല. സ്റ്റിച്ചിങ് ഒക്കെ എന്ന് പറയാൻ പക്ക പെർഫെക്റ്റ് ഐറ്റം ആണ്. കണ്ട അതിന്റെ നാല് കളറാണ് വരുന്നത്. അടിപൊളി ഐറ്റം ആണ്. ഇത് മെറ്റീരിയൽ വന്നിട്ട് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മളിത് വർഷങ്ങളായിട്ട് ഈ ഒരു ബ്രാൻഡിന്റെ പ്രോഡക്റ്റുകൾ നമ്മളുടെ ഷോപ്പിലൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർ അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡിന്റെ ഐറ്റം ചോദിച്ചു വരാറുണ്ട്. അപ്പം എടുത്തോണ്ട് പോകുന്ന കസ്റ്റമർക്ക് അറിയാം ഈ ബ്രാൻഡിന്റെ ക്വാളിറ്റി എന്താണെന്ന്. അപ്പൊ നമുക്ക് അത്ര ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണിത്. അതിന്റെ ഇത്രയും കളറുണ്ട്. അടുത്ത വേറെ ഡിസൈൻ എന്ന് പറഞ്ഞത് ഇതാണ്. സൂപ്പർ കളർ ചാർട്ടാണ്. ഇതെല്ലാം ഈ ഒരു പാറ്റേണിലാണ് കാണിക്കുന്നത്. സ്ലീവ് നോർമൽ സ്ലീവ് തന്നെയാണ്. ഫ്രില്ല് വരും, രണ്ട് സൈഡ് ഫ്രില്ല് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. സൂപ്പർ കളർ ചാർട്ടാണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റ് ആണ്. അടിപൊളി ഫ്രോക്ക് നൈറ്റി ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. Size large, XL, double XL. ഈ കാണിക്കുന്ന ലാർജ് ആണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇത് ബ്ലാക്ക് ഉണ്ട്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മളിത് കാണുന്നതെന്ന് പറഞ്ഞാല് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്.
വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വാട്സപ്പിൽ നിങ്ങൾ കോൾ ചെയ്യുക. ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് കോൾ ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ചോദിച്ച് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിലും ഓൺലൈന് വേണ്ടിയിട്ട് വാട്സപ്പിൽ കോൾ ചെയ്യുകയാണെങ്കിലും നന്നായിരിക്കും. അപ്പൊ അത്തരത്തിൽ ഒരുപാട് കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. ദൂരഭാഗത്തു നിന്നൊക്കെ നമ്മുടെ അടുത്ത് ഷോപ്പിൽ തേടി എത്തുന്നുണ്ട്. വളരെ സന്തോഷം. നമ്മുടെ ഓരോ വീഡിയോയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നെ ഒരുപാട് കസ്റ്റമർ വരുന്നു. വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ നമ്മളെ ഒന്ന് പരിചയപ്പെടുകയും കൂടെ ചെയ്യുവാണെങ്കിൽ നന്നായിരിക്കും. ചിലർ വന്നിട്ട് മിണ്ടാതൊക്കെ അങ്ങ് പോകും. ഐറ്റങ്ങൾ എടുത്തിട്ട് തന്നെയാണ്. അപ്പം നമ്മൾ ചിലപ്പോൾ തിരക്കിലായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. വരുന്ന എല്ലാ കസ്റ്റമറും, നമ്മളെ തേടി എത്തുന്ന എല്ലാ കസ്റ്റമർക്കും ഒരുപാട് നന്ദിയുണ്ട്. ദാ അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 299 റീറ്റെയിൽ പ്രൈസ് അല്ല, നമ്മളൊരു ഹോൾസെയിൽ രീതിയിലുള്ള റേറ്റിനാണ് കൊടുക്കുന്നത്. ഒരുപാട് ചെറിയ ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യുന്നവരൊക്കെ നമ്മളടുത്ത് വരുന്നുണ്ട്. അവർക്ക് ആ രീതിയിൽ നമ്മൾ ഓരോ പ്രോഡക്റ്റുകളും കൊടുക്കുന്നുണ്ട്. ഈ കാണിക്കുന്നതിന്റെയൊക്കെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. ഇതിന്റെയൊക്കെ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഐറ്റം വേണമെങ്കിൽ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യും. ഫ്രോക്ക് നൈറ്റിയുടെ തന്നെ ഫ്രില്ലില്ലാത്ത സ്ലീവ് നോർമലായിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് നമ്മൾ വന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ വരുന്ന ദിവസങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തന്നെ, നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് വീണ്ടും വീണ്ടും നല്ല നല്ല പ്രോഡക്റ്റുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. ഓക്കെ.